ഭായിയുടെ മസാല കഴിച്ചിട്ട് കക്കൂസ് ഇല്ലാത്ത നാട്ടിൽ യാത്ര, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും. സഹോദരൻ സ്വർണ്ണക്കട്ടി തൂത്തുവാരി വിൽക്കുന്നു. ആര് പറഞ്ഞ് വൃത്തിയില്ലാന്ന്? കണ്ണിപ്പൊടിയിടാന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ കാലി പൊടിയിട്ട് സ്വന്തം കാലിലെ കുഴുനകവും മറിച്ച് അത്രയും വൃത്തിയായിട്ട് ജോലി ചെയ്യുന്ന വേറെ ആരുണ്ട്? പല നിറത്തിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ. സഹോദരൻ ഇട്ടിരിക്കുന്ന നിക്കറും ടീഷർട്ടും.
കളർ എന്നെ ഹഠാത് ആകർഷിച്ചു.
നിക്കറിൻ്റെ ബെന്നിൻ്റെയും കാര്യം പറഞ്ഞാലും കളിയാക്കിക്കൊണ്ട് വരണ്ട. കഴിഞ്ഞ ആഴ്ച മഴ പെയ്ത സമയത്ത് രണ്ടും നനഞ്ഞിട്ടുണ്ട്, കൂടെ പുള്ളിക്കാരനും. ഇതൊരു മൾട്ടിപർപ്പസ് പാത്രമാണ്. രാവിലെ ഇതുകൊണ്ട് കോഴിക്ക് തീറ്റ കൊടുക്കും, അതുപോലെ കാട്ടവും കോരും. ഉച്ചയ്ക്ക് ഇതുകൊണ്ട് മിഠായി ഉണ്ടാക്കും, രാത്രിയാകുമ്പം തൊഴുത്തിലെ ചാണാനും കോരും. ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ഇതൊന്നും വാങ്ങിച്ച് കഴിക്കാതെ അങ്ങ് മേലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ചോദിക്കത്തില്ല ഇതൊക്കെ ആസ്വദിച്ചിട്ട് വന്നൂടാ എന്ന്. ഹോ, ഇതൊരെണ്ണം എടുത്ത് വായിലോട്ട് ഇട്ടാലുണ്ടല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വീട് വെക്കാനുള്ള ചെളി വാരി മിഷീനകത്തിട്ട് കറക്കി ഇഷ്ടിക ഉണ്ടാക്കുവാണെന്ന് വിചാരിക്കുന്നുണ്ടോ? ഏ, ഇഷ്ടികയൊന്നും ആയിരിക്കത്തില്ല. ചിലപ്പോൾ ഈ ഭിത്തിയിലൊക്കെ ഒട്ടിച്ചു വെക്കുന്നൊരു ഡിസൈൻ ഉണ്ടല്ലോ, അതായിരിക്കും എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നു. ഇത് തിന്നാനുള്ളൊരു തരം കേക്കാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും,
അതങ്ങ് ബീഹാറിലല്ലേ, അതങ്ങ് യു പിയിലല്ലേ?
അല്ല സാർ, ഇത് ഇന്ത്യയിലാണ്. മഹത്തായ ഭക്ഷണ സംസ്കാരം. നാല് കുടുംബങ്ങൾ രക്ഷപ്പെടുന്നു, പതിനായിരം കുടുംബങ്ങൾ കക്കൂസിൽ അഭയം പ്രാപിക്കുന്നു. അരിയും പൊരിയും മലരും മലരും, അതിലെല്ലാം പുറമെ പുള്ളി തന്നെ കണ്ടുപിടിച്ച ചില പ്രത്യേകതരം കൂട്ടുകളും കുണ്ടി ചൊറിഞ്ഞ കൈയും കൂട്ടിയിട്ടിളക്കി ഉണ്ടാക്കിയെടുത്തൊരു പ്രത്യേകതരം മലര്. ഇതൊക്കെ ഒരു കവറിലാക്കി ഒരു വിസിറ്റിംഗ് കാർഡും കുത്തി കൊടുത്താൽ വാങ്ങാൻ ആളുണ്ട്. ഇതൊക്കെ ആരപ്പാ വാങ്ങി കഴിക്കുന്നത്?
അമ്മയോട് പറയണം, ഞാൻ ഞാൻ ചോറ് കഴിച്ചെന്ന്.
അതൊക്കെ ഞങ്ങൾ പറഞ്ഞോളാം. ഒരു ബക്കറ്റ് വെള്ളം സെറ്റാക്കി വെച്ചു, അല്ലെങ്കിൽ പറന്ന് തൂറ. ഞങ്ങളൊക്കെ കയ്യൊഴിവാതെ ഉണ്ടാക്കി കൊടുക്കുന്നതെന്ന് ആരോടാ പറഞ്ഞത്? നോക്കടാ, ഞങ്ങൾ കയ്യൊഴിവിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. എൻ്റെ സംശയം അതൊന്നുമല്ല, ഇതൊക്കെ ഏത് യൂണിവേഴ്സിലെ ഫുഡാണ്? അടുത്തിരിക്കുന്ന വല്യപ്പം വെള്ളം കോരി ഒഴിക്കുന്നത് തൊട്ട് താഴെ ഓടയെന്ന് വല്ലതും ആണോ? ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങളുടെ താറാവും കോഴിയും സന്തോഷിക്കുമായിരിക്കും. അവർക്ക് കൊടുക്കുന്ന ഇതിനെക്കാട്ടി വൃത്തിയുള്ള സാധനമാണ് ഇതും വൃത്തിയുള്ള പാത്രത്തിൽ. മാനസിക പിരിമുറുക്കം, ശാരീരിക തളർച്ച, ഉറക്കമില്ലായ്മ, ഉദ്ധാരണക്കുറവ്, മലബന്ധം എന്നിവയ്ക്ക് അത്യുത്തമം. ഒറ്റ തവണ കഴിച്ചാൽ അടുത്ത ജന്മത്തിൽ പോലും എഫക്റ്റ് ചെയ്യുന്ന കിടിലൻ സാധനം. മോസ്റ്റ് ഹൈജീനിക് വല്യാപ്പൻ entire the multiverse. Colour കണ്ടിട്ട് അതൊന്നും ചിന്തിക്കാൻ പാടില്ല. ആ പാട്ട ഉണ്ടാക്കുമ്പം ഗാന്ധിജിക്ക് മൂന്ന് വയസ്സ്. ഇത്രയൊക്കെ കണ്ടിട്ടും അത് വാങ്ങിച്ച് കഴിക്കാൻ കാണിച്ചൊരു മനസ്സ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
എല്ലാം കഴിച്ച് കുഴഞ്ഞിരിക്കുമായിരിക്കും. എന്തായെങ്കിലും അല്പം ജ്യൂസ് കുടിച്ചാലോ? Juice juice.
ആരിക്കോരി പഴങ്ങൾ കൊടുത്താൽ എല്ലാവരും വരും നിന്റെ ഒപ്പം.
ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നൊരു ഗ്ലാസ് ജ്യൂസ് കുടിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ലക്ഷ്യബോധമില്ല, മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എങ്കിൽ ഈ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കുക. പിന്നെ നിങ്ങളുടെ ലക്ഷ്യം അടുത്തുള്ള കക്കൂസ് എവിടാന്ന് കണ്ടുപിടിക്കലായിരിക്കും.